നമസ്കാരം, Today at malappuram ത്തിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായ സംഭവത്തിൽ അയൽവാസിയായ ഒഡീഷ സ്വദേശി അറസ്റ്റിൽ. ഒഡീഷ സ്വദേശിയായ അലി ഹുസൈനാണ് പിടിയിലായത്. കൂട്ടിലങ്ങാടി പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട് ലോറി മറിഞ്ഞ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശികളായ ഡ്രൈവർ സുബ്രഹ്മണ്യൻ, സഹായി കലൈ എന്നിവർക്കാണ് പരിക്കേറ്റത്. malappuram ഐക്കരപ്പടിയിൽ ക്വാറിയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ഫാറൂഖ് ഗണപത് school പ്ലസ് ടു വിദ്യാർത്ഥി ഇജ്ലാലാണ് മരിച്ചത്. ഒറ്റപ്പാലം ലക്കിടി കൂട്ടുപാതയിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ലോറിയിലുണ്ടായിരുന്ന എടപ്പാൾ സ്വദേശി മുസ്തഫയാണ് മരിച്ചത്. ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ കടവിൽ നിന്ന് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിനാണ് യാത്ര ആരംഭിച്ചത്. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. മധ്യവയസ്കനെ കബളിപ്പിച്ച് തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ തട്ടിയ സംഘത്തിലെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പൊന്നാനി സ്വദേശികളായ അൻസാർ അബ്ദുള്ളക്കുട്ടി, ബി എം ബഷീർ, ഫഹ്സൽ റഹ്മാൻ എന്നിവരെയാണ് ചങ്ങനാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊന്നാനിയിൽ ഉറൂബിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന പൊന്നാനി നഗരസഭ പബ്ലിക് ലൈബ്രറിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസത്തിനു ശേഷമാണ് തറപ്പണികൾ ആരംഭിച്ചത്. ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ ഏക ശേഷിപ്പായ പന്തല്ലൂർ പോലീസ് എയ്ഡ് പോസ്റ്റ് വീണ്ടെടുക്കാനുള്ള നടപടി തുടങ്ങി. ഇവിടുത്തെ കാടുവെട്ടി മണ്ണു നീക്കി ചരിത്രശേഷിപ്പുകൾ വീണ്ടെടുക്കാൻ പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തി തുടങ്ങിയത്. ജില്ലയിൽ പതിനൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇനിയും സായാഹ്ന ഒപികൾ ആരംഭിക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലാണ് രോഗികൾക്ക് ആശ്വാസമാകേണ്ട സായാഹ്ന ഒപികൾ നടപ്പാക്കാത്തതെന്ന് തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ റിപ്പോർട്ട് പറയുന്നു. പാണമ്പ്രയിൽ ചേളാരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് അടച്ചു. ഇതേ ദിശയിലുള്ള ഉയരപാത തുറന്നതിന് പിന്നാലെയാണിത്. ഓട പൂർത്തീകരണമടക്കമുള്ള ആവശ്യങ്ങൾക്കായാണ് സർവീസ് റോഡ് അടച്ചത്. ഇതോടെ Today at malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.